പുതുക്കൈ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള അന്നദാനത്തിനായി മാതൃസമിതി നടത്തിയ ജൈവ പച്ചക്കറി കൃഷി വിളവെടുത്തു. അനുബന്ധമായി നടന്ന ചടങ്ങിൽ പ്രചരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും നടന്നു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
19 സംവത്സരങ്ങൾക്ക് ശേഷമാണ് ഫെബ്രുവരി 8 മുതൽ 11 വരെ പുതുക്കൈ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം നടക്കുന്നത്. ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലേക്കെത്തുന്ന ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് അന്നപ്രസാദം നൽകുന്നതിനായി ക്ഷേത്ര ഭാരവാഹികളുടെയും ആഘോഷ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ ജൈവ പച്ചക്കറി കൃഷി ചെയ്തു വരുന്നുണ്ട്. പുതുക്കൈ ഏരിയ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ പുതുക്കൈ വയലിൽ നടത്തിയ പച്ചക്കറി കൃഷിയിൽ 100 മേനി വിളവ് ലഭിച്ചു. പച്ചക്കറി കൃഷിയുടെ മൂന്നാം ഘട്ട വിളവെടുപ്പ് ആഘോഷ കമ്മിറ്റി ചെയർമാൻ പാട്ടത്തിൽ നാരായണൻ നായരുടെ അധ്യക്ഷതയിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ നർത്തകരായ രാഘവൻ കോമരം, ബാലകൃഷ്ണൻ അന്തിത്തിരിയൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. K V Dineshan, general convener V Krishnan, treasurer M V Vijayan, C Sukumaran, Pattathil Madhusoodanan, Pattathil Chandrasekharan, Satheesan Varadayini, Dileep Krishnan, V Rajan, വനിതാ committee chairperson K V Shantha, T V Saraswathi, K V Omana, V Saraswathi, V Kunhiraman, A V Kumaran തുടങ്ങിയവർ സംസാരിച്ചു.
ഒന്നാം ഘട്ട വിളവെടുപ്പ് അടുക്കത്തുറമ്പ് ഏരിയയിലും രണ്ടാം ഘട്ടം പട്ടൺ ഏരിയയിലും ഇന്നിവിടെ മൂന്നാം ഘട്ട വിളവെടുപ്പ് പുതുക്കൈ ഏരിയയിൽ ആണ് നടക്കുന്നത്. നമുക്കറിയാം, ഇതിനിടയിൽ കാലം തെറ്റിയ മഴ കാരണം നമ്മുടെ പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിൽ ചെറിയ കുറവ് വന്നിട്ടുണ്ടെങ്കിലും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇന്ന് നമുക്ക് വെള്ളരി കൃഷിയുടെ നല്ലൊരു വിളവെടുപ്പെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
യുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇത്രത്തോളം വിളവുണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ മാതൃസമിതിയിലെ മുഴുവൻ അംഗങ്ങളെയും അനുമോദിക്കുവാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ആ സ്ഥലം തന്നെ സഹകരിച്ച ആളുകളോടും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ ജലസേചനത്തിന് ആവശ്യമായ വെള്ളം തന്ന് സഹകരിച്ച ആളുകളോടും ക്ഷേത്ര കമ്മിറ്റിക്കുള്ള നന്ദിയും കടപ്പാടും ഇതോടൊപ്പം അറിയിക്കുന്നു.
ആചാരസ്ഥാനികരായ കൃഷ്ണൻ കോമരം, ചന്ദ്രൻ കോമരം, കുഞ്ഞിക്കണ്ണൻ കോമരം, മുരളി കോമരം, ബിജു കോമരം, ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ, ക്ഷേത്രവാലിക്കാർ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് പെരിങ്കളിയാട്ടത്തിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായി തയ്യാറാക്കിയ പ്രചരണ വാഹനം Kasaragod special branch DYSP M Sunilkumar flag off ചെയ്തു. ചടങ്ങിൽ ആചാരസ്ഥാനികർ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്രം വാല്യക്കാർ, ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nileshwar.